ഹലോ, അപ്പോൾ എൻ്റെ ഈദ് ദിവസത്തെ വിശേഷങ്ങൾ കണ്ടാലോ. അപ്പോൾ ഞങ്ങൾ ഈദ്ഗാഹിന് വേണ്ടിയിട്ട് ഷാർജ ഗ്രാൻഡ് മോസ്കിലേക്കാണ് പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്നൊരു അഞ്ചേ കാലം അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു ഇറങ്ങുമ്പോൾ. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, കാറൊക്കെ പാർക്ക് ചെയ്ത് ഹസ്ബൻഡും മോനും ജെൻസിൻ്റെ സെക്ഷനിലേക്ക്, ഞാനും മോളും ലേഡീസിൻ്റെ അടുത്തേക്കും പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു. അപ്പോൾ നിസ്കാരമൊക്കെ തുടങ്ങാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ സമയത്ത് ഞങ്ങളവിടെ ഇരുന്നു. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. നൈബറും കൂടെ ഉണ്ടായിരുന്നു, അവരും ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു പോകുന്ന പോക്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്നുള്ളത്. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. ഞാൻ പുട്ടും ബീഫ് കറിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിലെത്തി, നാട്ടിലെല്ലാം കോൾ ചെയ്ത് പിന്നെ ഞാൻ ലഞ്ചിൻ്റെ പരിപാടിക്ക് നിന്നു. അപ്പോൾ ഇന്ന് ലഞ്ചിന് ഞാൻ ചെമ്മീൻ ബിരിയാണിയും മുട്ടമാലയും ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മസാല ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ മുട്ടമാലക്കുള്ള പരിപാടി നോക്കാമെന്ന് കരുതി. അപ്പോൾ മുട്ടൻ്റെ വെള്ളയും മഞ്ഞൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ട്. ഹസ്ബൻഡിൻ്റെ കസിൻ ബ്രദറും സിസ്റ്റർ കസിൻ സിസ്റ്റർ ഹസ്ബൻഡുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള ഓയിലൊക്കെ അവിടെ ചട്ടി ചൂടായപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ ഞാൻ ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിത് ചെറിയ ഒരു രീതിയിലുള്ള എൻ്റെ ഈദ് വിശേഷമാണ് കാണിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പീസോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. ഇതേ സമയം തന്നെ ഞാൻ മുട്ടമാലയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രവും അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പഞ്ചസാരയും വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഈ മുട്ടമാലൻ്റെ ഒക്കെ ഡീറ്റെയിൽഡ് റെസിപ്പി നിങ്ങൾ ആദ്യം ഞാൻ ആദ്യം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അങ്ങനെ ചിക്കൻ അവിടെ നിന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുട്ടമാലയ്ക്ക് വേണ്ടി വെച്ച വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മാല ആക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്നോട് വിട്ടുപോയി. അപ്പോൾ അതൊന്ന് റെഡി ആയപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ ഫ്രൈയും മുട്ടമാലയും ഒരു ഒരേ ടൈം തന്നെ റെഡി ആകുന്നതുകൊണ്ട് എനിക്ക് പണിയും എളുപ്പമായിരുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ചോറിനുള്ള പരിപാടിക്ക് നിന്നു. മസാല ഓൾറെഡി ആയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി ചോറ് വെക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ അതും അടാക്കി പിന്നെ ദം ചെയ്തു. അപ്പോഴേക്കും കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോറ് വിളമ്പാനുള്ള പരിപാടിക്ക് നിന്നു.
അങ്ങനെ എല്ലാം ടേബിളിലേക്ക് കൊണ്ടുവച്ചു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇത് അവർ വരുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള നല്ല കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ കുറേ ചോക്ലേറ്റ്സൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിഞ്ഞ് പുറത്തേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ ഷാർജയിലുള്ള അൽക്കാൻ ബീച്ചിലേക്കായിരുന്നു പോയത്. അപ്പോൾ എനിക്കൊരു കുറച്ച് നാളായി ഞാൻ ഹസ്ബൻഡ് പറഞ്ഞ അവിടെയുള്ളൊരു ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് അങ്ങനെ അതിന് വേണ്ടി പോയതായിരുന്നു. അതൊക്കെ ആടി. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വരുന്ന വഴി ഒരു ചായയും കുടിച്ചു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. അപ്പോൾ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.